അമിതമായ ലഹരി ഉപയോഗത്തിനെതിരെ ചാലക്കുടിയുടെ നന്മ ലഹരി എന്ന പേരിൽ രാസലഹരിയുടെ ഉപയോഗത്തിനെതിരെ ഏപ്രിൽ ഏഴിന് ടൗണിൽ ബഹുജന മാർച്ച് സംഘടിപ്പിക്കും. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകൾ, സമുദായ സംഘടനകൾ, ക്ലബ്ബുകൾ, യുവജന സംഘടനകൾ, വിവിധ സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, കുടുംബശ്രീ റെസിഡൻസ് അസോസിയേഷനുകൾ തുടങ്ങി സമൂഹത്തിലെ സമസ്ത വിഭാഗങ്ങളും ബഹുജന മാർച്ചിൽ അണിചേരുന്നതാണ്. വൈകിട്ട് നാല് മുപ്പതിന് നോർത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിക്കുന്ന rally D I G of police S Harishankar ലഹരി വിരുദ്ധ സന്ദേശം നൽകി ഫ്ളാഗ് ഓഫ് ചെയ്യും. സൗത്ത് ജംഗ്ഷനിൽ നടക്കുന്ന സമാപന സമ്മേളനം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്യും. എം എൽ എ സനീഷ് കുമാർ ജോസഫ് സന്ദേശം നൽകും. ഡിവൈഎസ്പി സുമേഷ് കെ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. കൗൺസിലർമാരുടെ നേതൃത്വത്തിലുള്ള ഓരോ വാർഡിന്റെയും ജാഗ്രതാ സമിതികൾക്ക് പോലീസ്, എക്സൈസ്, ആരോഗ്യ വിഭാഗത്തിന്റെ ഉദ്യോഗസ്ഥരുടെ സേവനം ലഭ്യമാകും. ലഹരി ഉപയോഗത്തിനെതിരെ വ്യാപകമായ പ്രചരണ പരിപാടികൾ നടത്തും. വിദ്യാർത്ഥികൾക്കായി തുടർച്ചയായി കൗൺസിലിംഗ് നടത്താൻ പ്രത്യേക കൗൺസിലർമാരെ നിയമിക്കും. പൊതുസ്ഥാപനങ്ങളിൽ ലഹരി വിരുദ്ധ ജാഗ്രതാ ബോർഡുകൾ സ്ഥാപിക്കും. വിദ്യാർത്ഥികളെ അണിനിരത്തി ഓരോ ദിവസം നഗരസഭാ പ്രദേശത്തെ മുഴുവൻ വീടുകളിലും ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ലഘുലേഖകൾ വിതരണം ചെയ്യും. നഗരസഭാ പ്രദേശത്ത് സർവീസ് നടത്തുന്ന ബസ്സുകൾ, ടാക്സികൾ, ഓട്ടോറിക്ഷ, മറ്റു വാഹനങ്ങൾ എന്നിവയിലെല്ലാം ലഹരിക്കെതിരെയുള്ള സ്റ്റിക്കറുകൾ, പോസ്റ്ററുകൾ എന്നിവ പതിക്കും. അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങൾ, ഹോസ്റ്റലുകൾ, പേയിങ് ഗസ്റ്റുകൾ താമസിക്കുന്ന ഇടങ്ങൾ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി നിർദ്ദേശങ്ങൾ നൽകും. ലഹരി ഉപയോഗം സംശയിക്കുന്ന ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തും. മുനിസിപ്പൽ തല കർമ്മസേനയും വാർഡ് തല ജാഗ്രതാ സമിതിയും രൂപീകരണം പൂർത്തിയാവുന്നതായി വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ chairperson Shibu Valappan, vice chairperson C Sreedevi, coordinator P Subhash Chandradas, father Varghese Pathadan, Joy Moothedan, Sundardas, V O Pailappan, advocate Biju S Cheriyath, Dibu Dinesh, M M Anilkumar, Biji Sadanandan എന്നിവർ അറിയിച്ചു.
അവരുടെ വിവിധങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ അവരുടെ വിവിധ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള വിവിധ സംഘടനകളുടെയും ഒക്കെ പ്രാതിനിധ്യം അതിൽ ഉറപ്പാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ യുവജന സംഘടനകൾ, ക്ലബ്ബുകളൊക്കെ അവരുടേതായ രീതിയിൽ ഈ റാലിയിൽ പങ്കെടുക്കും എന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പൊതു സംഘടനകളും സ്ഥാപനങ്ങളും പ്രത്യേകിച്ച് മതസ്ഥാപനങ്ങളുമൊക്കെ അവരുടെ യുവജന സംഘടനകളുമൊക്കെ ഈ പരിപാടിയിൽ അണിചേരും എന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഇതൊരു വലിയ ക്യാമ്പയിനായി ഇതിൻ്റെ ഒരു
വളരെ നോക്കിക്കാണുന്നൊരു വിഷയമാണ്. കാരണം എങ്ങനെ നാലര മണിക്കാണ് നമ്മളത് ആരംഭിക്കുന്നത്. എങ്ങനെ ഇതിൽ നിന്ന് പൊതുജനത്തെ മുക്തരാക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതിന് വേണ്ടി കുറേ നാളുകളായിട്ട് നമ്മളിതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്.
വളരെ നല്ല രീതിയിൽ ഇപ്പോൾ പറഞ്ഞ പോലെ ഓരോ സ്പോട്ടുകൾ അവർ പറഞ്ഞു കൊടുക്കുന്നു, അവർക്ക് ഉണ്ടാവുക എക്സ്പീരിയൻസും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നു. ഇത് എക്സൈസും പോലീസ് ഓഫീസേഴ്സും അതേപോലെ തന്നെ ആ രീതിയിൽ വളരെ ഇൻവോൾവ് ഇൻവോൾവ്മെൻറ്റ് രണ്ട് ഭാഗത്തുനിന്നുണ്ട്, എക്സൈസിൻ്റെ ഭാഗത്തുനിന്നായാലും പോലീസിൻ്റെ ഭാഗത്തുനിന്നായാലും. അപ്പോൾ ആ രീതിയിൽ നമ്മളൊരു വെൽ സ്റ്റാർട്ടഡാണ്, നല്ലൊരു സ്റ്റാർട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ജാഗ്രതാ സമിതികളൊക്കെ. ഇനിയിപ്പോൾ.